എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ Plus One Higher Secondary Second Allotment result പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ളതും അതുപോലെ തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പുതിയൊരു സ്കൂളിലേക്ക് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതുമാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം വിദ്യാർത്ഥികൾ പെർമനൻ്റ് ആണോ അല്ലെങ്കിൽ ടെമ്പററി അഡ്മിഷൻ ആണോ നേടേണ്ടത് എന്നുള്ളൊരു സംശയമുണ്ടാകും. അപ്പോൾ ആ ഒരു സംശയത്തിനുള്ള ഉത്തരം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികളുടെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് hscap.kerala.gov.in എന്ന ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിലായിട്ട് വ്യൂ പ്രോസ്പെക്ടസ് എന്നുള്ളതിൻ്റെ അടിഭാഗത്തായിട്ട് കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കാൻഡിഡേറ്റ് ലോഗിൻ SWS കൊണ്ട് ഉദ്ദേശിക്കുന്നത് SWS എന്ന് പറഞ്ഞാൽ സിംഗിൾ വിൻഡോ സിസ്റ്റം എന്നുള്ളതാണ് SWS കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ സ്പോർട്സ് കോട്ടയുടെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാൻഡിഡേറ്റ് ലോഗിൻ സ്പോർട്സ് എന്ന് പറഞ്ഞുകൊണ്ടും കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സ്പോർട്സ് കോട്ടയുടേതാണ് സ്പോർട്സ്, SWS എന്ന് പറഞ്ഞാൽ സിംഗിൾ വിൻഡോ സിസ്റ്റം. അതായത് സാധാരണ നിങ്ങൾ പ്ലസ് വൺ അപേക്ഷിച്ച വിദ്യാർത്ഥികൾ ചെക്ക് ചെയ്യേണ്ട ആ ഒരു ലിങ്ക് എന്ന് പറയുന്നത് കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന് പറഞ്ഞുകൊണ്ട് കാണുന്ന ആ ഒരു ലിങ്കാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന, അതായത് ഈ ഒരു ലിങ്ക്, അതായത് ഇപ്പോൾ നേരത്തെ ഇവിടെ ഒരു ലിങ്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, കാൻഡിഡേറ്റ് ലോഗിൻ MRS എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൻ്റേതാണ്. പല വിദ്യാർത്ഥികളും അതിൽ കൊണ്ടുപോയിട്ട് ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ജില്ലയും നൽകി ലോഗിൻ ചെയ്യുന്ന സമയത്ത് എറർ എന്നോ അല്ലെങ്കിൽ not credentials അങ്ങനെ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എറേഴ്സ് കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ അങ്ങനെ വരാനുള്ള കാരണം എന്ന് പറയുന്നത് നിങ്ങൾ ലോഗിൻ ചെയ്യേണ്ടത് നിങ്ങളുടെ ഏത് അപേക്ഷയാണോ അതിൻ്റെ ആ ഒരു ലോഗിനിലാണ് നിങ്ങൾ ലോഗിൻ ചെയ്യേണ്ടത്. അപ്പോൾ വിദ്യാർത്ഥികൾ കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ആ ഒരു ലിങ്ക് നിലവിൽ വന്നിട്ടില്ല. ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്ന ശേഷം മാത്രമേ വെബ്സൈറ്റിൽ വരുള്ളൂ. അപ്പോൾ ഈ ഒരു ലിങ്ക് വന്ന ശേഷം നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അഥവാ നിങ്ങളുടെ ആ ഒരു ആപ്ലിക്കേഷൻ നമ്പറോ മറ്റോ മറന്നു പോയിട്ടുണ്ടെങ്കിൽ get user name or application number എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിങ്ക് കൂടി ഈ ഒരു വെബ്സൈറ്റിൽ, അതായത് ഈ ഒരു ഭാഗത്ത്, അതായത് കാൻഡിഡേറ്റ് ലോഗിൻ്റെ അടിഭാഗത്തായിട്ട് ഒരു പച്ച കളറിലോ അല്ലെങ്കിൽ ഇളം നീല കളറിലോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ചുവപ്പ് കളറിലാണ് സാധാരണ കൊടുക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് ജില്ലയിലേക്കാണോ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നത് ആ ഒരു ജില്ല സെലക്ട് ചെയ്യുക. അതിനുശേഷം പിന്നീട് ചോദിക്കുന്ന ആ ഒരു ഡീറ്റെയിൽസ്, അതായത് നിങ്ങളുടെ സ്കീം, അതുപോലെ മൊബൈൽ നമ്പർ, അതുപോലെ തന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു SSLC പാസ്സായ മാസം, വർഷം, അതുപോലെ SSLCയുടെ രജിസ്റ്റർ നമ്പർ, അതുപോലെ സ്കീം എന്നിവ ചോദിക്കും. അതുപോലെ നിങ്ങൾ സ്വന്തമായിട്ടായിരുന്നു അപേക്ഷിച്ചത്, ആ ഒരു കാര്യം എങ്ങനെയാണ് അപേക്ഷിച്ചത് എന്നുള്ള അതിൻ്റെ മോഡ് ഏതാണെന്നുള്ളതും ചോദിക്കും. അപ്പോൾ നിങ്ങൾ ആ ഒരു ഡീറ്റെയിൽസ് ഒക്കെ നൽകി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലേക്ക് ഒരു OTP വരികയും ആ ഒരു OTP നൽകി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷയുടെ ആ ഒരു ആപ്ലിക്കേഷൻ നമ്പർ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇത്ര മാത്രമാണ് ആപ്ലിക്കേഷൻ നമ്പർ റിക്കവർ ചെയ്തെടുക്കാനായിട്ടുള്ളത്. അതുപോലെ പാസ്വേഡ് മറന്നുപോയാൽ കാൻഡിഡേറ്റ് ലോഗിനിലെ ആ ഒരു പേജിൽ നിങ്ങൾക്ക് ആ ഒരു ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കുന്ന ആ ഒരു പേജിൽ അടിഭാഗത്ത് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഫോർഗോട്ട് പാസ്വേഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം പിന്നീട് വരുന്ന പേജിൽ നിങ്ങളോട് ചോദിക്കുന്ന ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുക. നേരത്തെ പറഞ്ഞതുപോലെയുള്ള ആ ഒരു ഡീറ്റെയിൽസ് തന്നെ നിങ്ങളോട് വീണ്ടും ചോദിക്കുന്നതായിരിക്കും. അത് നിങ്ങൾ കറക്റ്റായിട്ട് നൽകി കഴിഞ്ഞാൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു OTP നൽകാനായിട്ട് സെൻഡ് OTP button കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഫോണിൽ വരുന്ന OTP നൽകി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്കൊരു പാസ്വേഡ് നൽകാനായിട്ട് അത് 2 തവണ ടൈപ്പ് ചെയ്ത് പാസ്വേഡ് കൊടുക്കാനായിട്ടുള്ള ഒരു പേജ് കാണുകയും വിദ്യാർത്ഥികൾ അതിൽ രണ്ട് തവണ നിങ്ങളുടെ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് പുതിയ പാസ്വേഡ് ടൈപ്പ് ചെയ്യുകയും അപ്ഡേറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ അതൊരു പേപ്പറിൽ എഴുതി വയ്ക്കുകയും ചെയ്യുക. അതിനുശേഷം അപ്ഡേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ പുതിയ പാസ്വേഡ് സെറ്റായി. അപ്പോൾ നിങ്ങൾക്ക് നേരത്തെയുള്ള ആപ്ലിക്കേഷൻ നമ്പറും അതുപോലെ പാസ്വേഡും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ഏത് ജില്ലയിലേക്കാണോ അപേക്ഷിച്ചത് ആ ഒരു ജില്ലയിലേക്കുള്ള ആ ഒരു ജില്ല സെലക്ട് ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ പാസ്വേഡും ജില്ലയും നൽകി ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അലോട്ട്മെൻറ്റ് സ്റ്റാറ്റസ് നിങ്ങൾക്ക്, അതായത് ഈ ഒരു അലോട്ട്മെൻറ്റ് സ്റ്റാറ്റസ് എന്നുള്ള ഭാഗത്ത് നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് "Congratulations, you have got second allotment" എന്ന് കാണാൻ സാധിക്കും. അതുപോലെ ഏത് സ്കൂളിലാണ്, ഏത് കോഴ്സ് കോമ്പിനേഷനിലാണ് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളത് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് എവിടെയും കിട്ടിയിട്ടില്ല, അതായത് ഫസ്റ്റിലും കിട്ടിയിട്ടില്ല സെക്കൻഡിലും കിട്ടിയിട്ടില്ലെങ്കിൽ "Sorry, you have no allotment" എന്ന് പറഞ്ഞുകൊണ്ടാണ് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് പുതുതായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ അവിടെ നോ ചേഞ്ച് എന്ന് പറഞ്ഞുകൊണ്ടാണ് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതായത് പുതുതായിട്ട് എവിടെയും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനുശേഷം അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടായാലും അല്ലെങ്കിൽ ഇല്ലെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത് അവിടെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിങ്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം വിദ്യാർത്ഥികൾ പിന്നീട് വരുന്ന പേജിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റാങ്ക് ഡീറ്റെയിൽസും കാണാൻ സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്യാനുള്ള ഈ ഒരു വ്യൂ അലോട്ട്മെൻറ്റ് ലെറ്റർ എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്തെടുക്കാനും അതുപോലെ തന്നെ വ്യൂ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ്, അതുപോലെ your rank details എന്നിങ്ങനെയുള്ള ലിങ്കുകൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ റാങ്ക് എത്രയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് എത്ര ദിവസം വരെയാണ് അഡ്മിഷനായിട്ട് അനുവദിച്ച സമയം? ചിലപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ 2 ദിവസമൊക്കെ ആയിരിക്കും വിദ്യാർത്ഥികൾക്ക് ആ ഒരു അഡ്മിഷൻ നേടാനുള്ള അവസരമായിട്ട് നൽകുക. അപ്പോൾ ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റ് ശേഷം വിദ്യാർത്ഥികൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് എല്ലാ വിദ്യാർത്ഥികളും പെർമനൻ്റ് ആയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടതായിട്ട് വരിക. അതേസമയം ഈ ഒരു തേർഡ് അലോട്ട്മെൻറ്റ് ശേഷമാണ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് വരുന്നതെങ്കിൽ വിദ്യാർത്ഥികൾ ഈ ഒരു പെർമനൻറ്റ് അഡ്മിഷന് പകരം നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ടെമ്പററി അഡ്മിഷൻ തന്നെ എടുക്കാനായിട്ടുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റ് ശേഷം നിങ്ങൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ പെർമനൻറ്റ് അഡ്മിഷനും, സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം ട്രാൻസ്ഫർ ഇല്ല, അതിന് പകരം തേർഡ് അലോട്ട്മെൻറ്റ് ആണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടെമ്പററി അഡ്മിഷനായിട്ട് തന്നെ തുടരാൻ സാധിക്കും. ടെമ്പററി അഡ്മിഷൻ വിദ്യാർത്ഥികൾ ഫീസ് നൽകേണ്ടി വരില്ല. അതേസമയം പെർമനൻറ്റ് അഡ്മിഷൻ ആണെങ്കിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്, അതായത് ഈ ഒരു ഡോക്യുമെൻറ്റ് നിങ്ങൾക്ക് ഈ ഒരു ടെമ്പററി ആയാലും പെർമനൻ്റ് ആയാലും ആവശ്യമാണ്. ഫീസ് മാത്രമാണ് ഈ ഒരു മാറ്റമായിട്ടുള്ളത്. ഫീസ് പെർമനൻറ്റ് അഡ്മിഷൻ മാത്രമേ വിദ്യാർത്ഥികൾ ഫീസ് നൽകേണ്ടതായിട്ടുള്ളൂ. ഇനി വിദ്യാർത്ഥികൾ ചോദിച്ച മറ്റൊരു സംശയമായിരുന്നു, വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സ്പോർട്സ് കോട്ടയിലും അതുപോലെ മെറിറ്റ് കോട്ടയിലും അലോട്ട്മെൻറ്റ് കിട്ടിയാൽ എവിടെ അഡ്മിഷൻ നേടും എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണ് കൂടുതൽ പഠിക്കാൻ ഇഷ്ടമുള്ള കോഴ്സ് ലഭിച്ചിട്ടുള്ളത്, അത് ആ ഒരു കോഴ്സ് എവിടെയാണ് കിട്ടിയത്, അതുപോലെ തന്നെ ആ ഒരു സ്കൂളിലേക്ക് നിങ്ങൾക്ക് പോകാനായിട്ട് എത്രത്തോളം ദൂരമുണ്ട്, എത്ര ബസ്സിന് നിങ്ങൾ പോകേണ്ടതായിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് പോകാനുള്ള സൗകര്യം, അതിനനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് ആ ഒരു സ്കൂളിൽ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കണോ അല്ലെങ്കിൽ ടെമ്പററി അഡ്മിഷൻ എടുക്കണോ എന്നുള്ള കാര്യത്തിൽ നിങ്ങളുടെ ഒരു തീരുമാനം നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അഥവാ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സ്കൂളായിരുന്നാലും അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു സ്കൂളായിരുന്നു പക്ഷേ കോഴ്സ് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ കൂടി നിങ്ങൾ അവിടെ അഡ്മിഷൻ നേടുക. അപ്പോൾ ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ച ശേഷം നിങ്ങളോട് ടെമ്പററി ആയിട്ട് എടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് അഡ്മിഷൻ നേടാതിരിക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഒരു വിദ്യാർത്ഥി ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടി ജോയിൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് മറ്റൊരു ജില്ലയിലേക്ക് അപേക്ഷിച്ച് ട്രാൻസ്ഫർ ആയി നിങ്ങളുടെ ജില്ലയിലേക്ക് വരാൻ ശ്രമിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അപേക്ഷിച്ച് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ നേടാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും അലോട്ട്മെൻറ്റ് കിട്ടുന്ന സ്കൂളുകളിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് പുറത്തായി കഴിഞ്ഞാൽ പിന്നീട് ഈ വർഷം ഹയർ സെക്കൻഡറിയിലെ ആ ഒരു ജില്ലയിലേക്കുള്ള അപേക്ഷയിൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതല്ല. ഇക്കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷയിലെ തെറ്റ് കാരണം അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടും സ്കൂളിൽ നിന്ന് അഡ്മിഷൻ ലഭിക്കുന്നില്ല എങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റുകളിൽ അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് വിദ്യാർത്ഥികൾക്ക് അപേക്ഷ എഡിറ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിച്ച മറ്റൊരു കാര്യമാണ് ഹയർ ഓപ്ഷൻസ് ക്യാൻസലേഷൻ. അതായത് വിദ്യാർത്ഥികൾക്ക് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ നാലാമത്തെ ഓപ്ഷനാണ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് അതിന് മുകളിലുള്ള ഒന്നാമത്തെ ഓപ്ഷനേ വേണ്ടൂ, 2, 3, 4 ഈ ഒരു ഓപ്ഷൻസ് നിങ്ങൾക്ക് വേണ്ട എന്നാണെങ്കിൽ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ നിങ്ങൾ ഏത് സ്കൂളിലാണോ അലോട്ട്മെൻറ്റ് ലഭിച്ചിരുന്നത് ആ ഒരു സ്കൂളായിരുന്നു നൽകേണ്ടിയിരുന്നത്. അപ്പോൾ അഡ്മിഷൻ അവസാനിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് മുമ്പായിരുന്നു ആ ഒരു കാര്യം നൽകേണ്ടിയിരുന്നത്. അപ്പോൾ നിലവിൽ ആ ഒരു ഡേറ്റൊക്കെ കഴിഞ്ഞത് കൊണ്ട് തന്നെ പുതുതായിട്ട് ഈ ഒരു അപേക്ഷ നൽകുന്നതിനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതല്ല. ഇനി സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം തേർഡ് അലോട്ട്മെൻറ്റ് ഉണ്ടാവുകയാണെങ്കിൽ മാത്രമേ ഈ ഒരു രീതിയിൽ ആ ഒരു ആപ്ലിക്കേഷൻ്റെ, അതായത് ഓപ്ഷൻസ് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ മറ്റൊരു കോഴ്സിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ, അതായത് നിലവിലെ ആ ഒരു ഓപ്ഷനിൽ നിന്നും, അതായത് ഉദാഹരണത്തിന് നിങ്ങൾക്ക് അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടി, അവിടെ ടെമ്പററിയോ അല്ലെങ്കിൽ പെർമനൻറ്റോ അഡ്മിഷൻ എടുത്തിട്ടുണ്ട് എന്ന് കരുതുക. അപ്പോൾ നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻസ് ഉണ്ട് എന്നും കരുതുക. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ മറ്റെവിടെയും കിട്ടിയിട്ടില്ലെങ്കിൽ നിലവിലെ സ്കൂളിൽ നിങ്ങൾക്ക് ടെമ്പററി ആയിട്ടോ അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ടോ തന്നെ തുടരാനായിട്ട് സാധിക്കുന്നതാണ്. തേർഡ് അലോട്ട്മെൻറ്റ് ഉണ്ടായില്ല, ട്രാൻസ്ഫർ ആണ് ഉണ്ടാകുന്നതെങ്കിൽ മാത്രമേ വിദ്യാർത്ഥികൾ പെർമനൻറ്റ് അഡ്മിഷൻ പോയിട്ട് എടുക്കേണ്ടതായിട്ട് വരികയുള്ളൂ. അതേസമയം ഈ ഒരു ട്രാൻസ്ഫർ ഇല്ല, ഈ ഒരു തേർഡ് അലോട്ട്മെൻറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിന് കൂടി അവിടെ ടെമ്പററി അഡ്മിഷനെങ്കിലും എടുത്ത് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പുതുതായിട്ട് മറ്റൊരു ഓപ്ഷൻ, അതായത് നിങ്ങളിപ്പോൾ ഒന്നാമത്തെ ഓപ്ഷനാണ് നിങ്ങൾക്ക് കിട്ടും എന്ന് കരുതിയിരുന്നത് എന്ന് കരുതുക. അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് സെക്കൻഡ് ഓപ്ഷനാണെന്ന് കരുതുക. അപ്പോൾ നിങ്ങൾ ആ ഒരു സെക്കൻഡ് ഓപ്ഷൻ എവിടെയാണോ കിട്ടിയത് ആ ഒരു സ്കൂളിൽ പോയിട്ട് ടെമ്പററി ആയിട്ടോ അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ടോ അഡ്മിഷൻ നേടാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് അഡ്മിഷൻ നേടാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സ്കൂളോ അല്ലെങ്കിൽ കോഴ്സോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് അത് പിന്നീട് ട്രാൻസ്ഫർ ആയി നിങ്ങൾക്ക് മാറുന്നതിനുള്ള അവസരം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ അലോട്ട്മെൻറ്റ് ലഭിക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ടും പോയിട്ട് അഡ്മിഷൻ നേടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Thank you for watching.